എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാട്സാപ്പിൽ എനിക്ക് ഈ ഫോട്ടോസ് പലരും അയച്ചു തന്നിട്ടുണ്ട്. ഇതെന്താണ് പ്രശ്നം എന്നാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അപര്യാപ്തത ലക്ഷണമാണോ, എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ശരിയാവുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കായ്ച്ച അല്ലെങ്കിൽ ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്ക് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. ഇങ്ങനെ ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും മാക്സിമം പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മാങ്ങ പൊഴിഞ്ഞു വീഴുക. ഇങ്ങനെയൊന്നുമില്ലാതെ ഒരു പുറത്തൊരു ലക്ഷണവും ഇല്ലാതെ മാങ്ങ പൊഴിഞ്ഞിട്ട് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്നിൽ കറുത്ത കുത്തുകളോ പാടുകളോ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക കായ്ച്ചയുടെ ആക്രമണം അകത്തുണ്ട് എന്നുള്ളതാണ്. അടുത്ത വർഷവും കായ്ച്ചയുടെ ആക്രമണം വരാതിരിക്കാൻ വേണ്ടി ചില പ്രിക്കോഷൻസ് ഇപ്പം തന്നെ എടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മുടെ ഈച്ചേനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട് എന്നുള്ളത് മാത്രമാണ് കായ്ച്ചയുടെ പ്രത്യേകത. പക്ഷേ ഇവിടെ പുഴുക്കൾ, ഇവയുടെ പുഴുക്കളാണ് പ്രധാന ശത്രുക്കൾ. ഈ പുഴുക്കൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മാമ്പഴത്തിൽ കായ്ച്ച മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവയെ നിയന്ത്രിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. മാങ്ങയുടെ തൊലി തുളച്ചിട്ടാണ് ഇവ മുട്ടയിടുക. ഈ മുട്ടയിട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിരിഞ്ഞ് പുഴുക്കൾ പുറത്തു വരും. ഈ പുഴുക്കൾ എന്താ ചെയ്യുക? മാങ്ങയുടെ അകക്കാമ്പ് ഭക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും സോഫ്റ്റായിട്ടുള്ള പഴുത്ത മാങ്ങക്കകത്ത് ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നാവുകയും ഒരാഴ്ച കൊണ്ട് തന്നെ മാങ്ങ വീണ് പോവുകയും ചെയ്യും. ഈ വീണ് പോകുന്ന മാങ്ങക്കുള്ളിൽ ധാരാളം പുഴുക്കളുണ്ടാവും. ഈ കായ്ച്ചയുടെ പുഴുക്കളാണ് മാമ്പഴ പുഴുക്കൾ നമ്മൾ വിളിക്കുന്ന ആൾക്കാർ ഇതിനകത്ത് നിറച്ചുണ്ടാവും. ഇതെന്താ ചെയ്യുക? മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ സമാധി ദശയിലേക്ക് പോവും. അടുത്ത സീസൺ അല്ലെങ്കിൽ മാങ്ങകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ നെക്സ്റ്റ് ജനറേഷനിലേക്ക് കയറി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാര്യം ഈ വീണ് പോകുന്ന മാങ്ങകൾ ഒന്നും തന്നെ മണ്ണിലേക്ക് പോവാതെ, അതിനകത്തുള്ള പുഴുക്കൾ മണ്ണിലേക്ക് പോകാതെ നശിപ്പിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ അടുത്ത വർഷത്തെ മാങ്ങ മുഴുവനും നശിച്ചു എന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണിൽ വീണ് പോകുന്ന മാങ്ങകളെല്ലാം തന്നെ പെറുക്കിയെടുത്ത് ഒന്നുകിൽ സോപ്പ് സൊല്യൂഷൻ, നമ്മളുടെ ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ മഞ്ഞ കളർ ബാർ സോപ്പോ കലക്കിയ വെള്ളത്തിലേക്ക് ഈ മാങ്ങകൾ ഇട്ട് വെക്കുക. ഒരു രാത്രി മുഴുവൻ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അതിനകത്തുള്ള മാങ്ങ പുഴുക്കളൊക്കെ തന്നെ, ഈ മാങ്ങക്കകത്തുള്ള പുഴുക്കൾ, മാമ്പഴ പുഴുക്കളൊക്കെ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ പിന്നത്തെ വർഷം, അടുത്ത വർഷം മാങ്ങ പൂക്കുമ്പോൾ ഇത്രയധികം നമ്മളുടെ പ്രൊഡക്ഷനെ ഇമ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡക്ഷനെ ബാധിക്കുന്ന ഈ മാമ്പഴ പുഴുക്കളുടെ എണ്ണം കുറക്കാൻ പറ്റും. അതിന് ശേഷം നമുക്കത് കമ്പോസ്റ്റിലേക്ക് മാറ്റാം. അതായത് പുഴുക്കളോട് കൂടിയ മാങ്ങകൾ നമ്മൾ കമ്പോസ്റ്റിലേക്ക് മാറ്റാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അടുത്ത വർഷം കൂടുതൽ പുഴുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതിനകത്തുള്ള പുഴുക്കളെ നശിപ്പിച്ചതിന് ശേഷമായിരിക്കണം നമ്മളിത് കമ്പോസ്റ്റിങ്ങിലേക്ക് വിടേണ്ടത്. പിന്നെ കഴിയുന്നതും ഈ ഇനി ബാക്കിയുള്ള മാങ്ങയിലേക്കുള്ള കായ്ച്ചയുടെ ആക്രമണം ഒഴിവാക്കുന്നതിനായിട്ട് ഫെറമോൺ ട്രാപ്പും അതേപോലെ തന്നെ തുളസിക്കെണിയും കഞ്ഞിവെള്ളക്കെണിയും ഒക്കെ തന്നെ മാവിൻ്റെ ശിഖരങ്ങളിൽ കെട്ടിത്തൂക്കിയിടുന്നത് വളരെ നല്ല കാര്യമാണ്. അതിൽ തുളസിക്കെണി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു തുള ഒരു പിടി തുളസി എടുത്ത് നന്നായി അരച്ച് അതിൻ്റെ നീരും കൊത്തും ഒരു ചിരട്ടയിലോ അല്ലെങ്കിൽ ഒരു കുപ്പിക്കകത്തോ എടുക്കുക. തുളസിച്ചാറ് ഉണങ്ങാതിരിക്കാനായി കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നത് നല്ലതാണ്. പത്ത് ഗ്രാം ശർക്കര പൊടിച്ചതും ഒരു പത്ത് തുള്ളി വെളിച്ചെണ്ണയും കൂടി ആ മിക്സ്ചറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആൺ കായ്ച്ചകളും പെൺ കായ്ച്ചകളും ഒക്കെ തന്നെ ഈ തുളസിക്കണിയിലേക്ക് വന്ന് നശിച്ചോളും. കുപ്പിക്കകത്ത് കുപ്പി നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന പെറ്റ് ജാസിൻ്റെ രണ്ട് ഭാഗത്തും നാലിഞ്ച് നീളവും മൂന്നിഞ്ച് വീതിയുമുള്ള രണ്ട് ജനലുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തൂക്കിയിടാൻ പറ്റും. ഫെറമോൺ ട്രാപ്പ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സംഗതിയാണ്. അത് മഞ്ഞ കളറുള്ള കുപ്പിക്കകത്ത് കെട്ടി തൂക്കി കഴിഞ്ഞാൽ തന്നെ ആൺ കായ്ച്ചകളൊക്കെ തന്നെ ആകർഷിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ഓരോ വർഷവും നമ്മൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ അടുത്ത വർഷം കായ്ച്ചയുടെ ആക്രമണം കുറക്കാൻ പറ്റുള്ളൂ. അതുകൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, കുറേ ഇതുപോലത്തെ മാങ്ങകൾ മണ്ണിൽ വീണ് പോയിട്ടുണ്ടാവും, അതവിടെ പ്യൂപ്പേറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ അവസരത്തിൽ നമുക്ക് ഇരുപത് ഗ്രാം ബിവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി, അത് ഏകദേശം ഒരു അഞ്ച് ലിറ്റർ വരെ വേണ്ടി വരും വലിയ മരമൊക്കെ ആണെങ്കിൽ. അതിനകത്ത് നൂറ് ഗ്രാം ബിവേറിയ കലക്കിയതിന് ശേഷം തടമൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഈ ബിവേറിയ ലായനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും നമുക്കിതിൻ്റെ പോപ്പുലേഷൻ കുറച്ച് കുറക്കാൻ പറ്റും. അതേപോലെ ഒക്ടോബർ മാസമാകുമ്പോൾ വീണ്ടും ഒന്നും കൂടി, അതായത് അടുത്ത ജനറേഷൻ റേസ് ചെയ്ത് വരുന്നതിന് മുന്നേ വീണ്ടും നമുക്ക് ബിവേറിയ ലായനി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല റിസൾട്ട്, അതായത് ഈ കായ്ച്ചയുടെ പോപ്പുലേഷൻ നല്ലോണം കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമുക്ക് ഏറ്റവും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ മാങ്ങ ഉണ്ടാക്കുന്നത്. അത് പിന്നെ കഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്നത് ഈ കായ്ച്ചയാണ്. അപ്പോൾ കായ്ച്ചേനെ നമ്മൾ പിടിച്ചില്ലെങ്കിൽ വരുന്ന പ്രശ്നം, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതിനൊന്നും ഒരു വിലയില്ലാതായിപ്പോവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിയുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം മാങ്ങ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് മാങ്ങ നമുക്ക് കഴിക്കാൻ പറ്റും. പകരം നമ്മൾ ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങക്ക് ആ ഒരു ഗുണമോ ഒന്നും ഉണ്ടാവണമെന്നില്ല. പകരം ഒരുപാട് കീടനാശിനികളൊക്കെ അതിനകത്ത് പല തരത്തിൽ, കാരണം ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടും കീപ്പിംഗ് ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനും ഭേദം നമ്മളെ മുറ്റത്തുള്ള മാങ്ങ തന്നെയല്ലേ. ഇതൊക്കെ ഞാൻ ഇട്ടിരിക്കുന്നത് നമുക്കറിയാത്ത കാര്യങ്ങൾ പലപ്പോഴും ചെറിയ നെഗ്ലിജൻസ് കൊണ്ട്, അതായത് സോപ്പ് വെള്ളത്തിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പുഴുക്കൾ ചാവുന്നു, അല്ലെ ബിവേറിയ ലായനി ഒഴിച്ചാൽ മണ്ണിലുള്ള പുഴുക്കൾ ചാവുന്നൊക്കെയുള്ള വിവരം ചിലതൊക്കെ നമ്മൾ പഠിച്ചത് കൊണ്ടും അനുഭവത്തിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കുറേ പേർക്ക് ഈ ഒരു അറിവ്, നമുക്ക് അറിവാണല്ലോ ആയുധം, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് അടുത്ത വർഷം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ എന്നോട് പറയണം. ഇതിലേതാണ് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക.
ബിവേറിയ നിങ്ങൾക്ക് കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടും. ഒരു അര കിലോഗ്രാം വാങ്ങിയാൽ തന്നെ നമുക്ക് നമ്മളെ പച്ചക്കറിക്കും അതേപോലെ മാവിനും ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. പുഴുക്കൾക്കെതിരെ ഇത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു മിത്ര കുമിൾ വേറെ ഇല്ലയെന്ന് തന്നെ പറയണം. ഒരു പരിസ്ഥിതി ദോഷമോ ഒന്നുമില്ലാത്ത ബിവേറിയ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിനും പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക. ടൈംലി ആയിട്ട് എന്തെങ്കിലും മെസ്സേജസ് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബ് വീഡിയോ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇത് കുറേ പേരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.